Hello guys, Rafi adoor. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര ആറന്മുളയിലേക്കാണ് കേട്ടോ. ഇപ്പം ആറന്മുള ക്ഷേത്രത്തിൻ്റെ സൈഡിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഉത്രട്ടാതി വള്ളംകളി നടക്കുന്ന ദിവസമാണ് ഇന്ന്. നമ്മളത് കാണാൻ വേണ്ടിയിട്ട് രാവിലെ ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മൾ ഊട്ടുപുര തപ്പിയിട്ട് പോവാണ് കേട്ടോ. സദ്യ കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഊട്ടുപുര തപ്പിയിട്ട് പോവാണ്. ക്ഷേത്രത്തിൻ്റെ സൈഡിൽ കൂടെയാണ് ഞാനിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇന്നത്തെ വള്ളംകളിയും കാര്യങ്ങളൊക്കെ പരമാവധി ഷൂട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുന്നതായിരിക്കും. അപ്പം വീഡിയോയിലേക്ക് കടക്കാം. ഇതാണ് ഈ ക്ഷേത്രത്തിൻ്റെ സൈഡ് വശം കേട്ടോ. ഇത് കണ്ടില്ലേ, അടിപൊളിയാണ്. സൈഡ് വശമാണ്. ഊട്ടുപുരയിലേക്ക് നമ്മൾ നടന്നു പോകണം കേട്ടോ, സദ്യ കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ വള്ളംകളി നടക്കുന്ന ഈ ഒരു ആറ്റിൻ്റെ സൈഡിലേക്ക് ഇങ്ങനെ പോയി നോക്കുകയാണ് കേട്ടോ. ശരിക്കും ഇന്ന് വള്ളസദ്യയും കാര്യങ്ങളൊന്നുമില്ല. അമ്പലത്തിൻ്റെ ഉള്ളിൽ ഞാൻ കയറി നോക്കി. അങ്ങനെ സദ്യ കഴിക്കണമെന്നുള്ള ആഗ്രഹം ഇവിടെ ഞാൻ നിർത്തിവെച്ചു. ഇനി വള്ളംകളിയൊക്കെ കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. സമയം ഇപ്പോൾ പതിനൊന്നര ആയിട്ടുള്ളൂ കേട്ടോ. ഇനിയും കിടക്കുന്നു ഒന്നര രണ്ട് മണിക്കൂറുണ്ട് വള്ളംകളി തുടങ്ങാൻ വേണ്ടിയിട്ട്. ചീഫ് ഗസ്റ്റായിട്ട് മന്ത്രിമാരെല്ലാം വരുന്നുണ്ട്. അവരെല്ലാം വന്ന് കുറച്ച് പ്രസംഗമെല്ലാം കഴിഞ്ഞിട്ട് ആയിരിക്കും ഇനി വള്ളംകളി തുടങ്ങുന്നത്.
അവിടെ എപ്പോഴാണ് ഈ സദ്യയും കാര്യങ്ങളൊക്കെ തുടങ്ങുന്നത്?
അങ്ങനെ ഞാൻ ഈ ഈ പള്ളിയോടങ്ങൾ നിർത്തിയിട്ടേക്കുന്ന ആ ഒരു സ്ഥലത്തേക്ക് ഇറങ്ങി പോവുകയാണ് കേട്ടോ. ഇത് അമ്പലത്തിൻ്റെ പടിയാണ്. ഇതുവഴിയാണ് അമ്പലത്തിലേക്ക് കയറി പോകുന്നത്. അപ്പോൾ കുറേ വള്ളങ്ങളിങ്ങനെ നിരത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് താപ്പോട്ട് ഇറങ്ങി പോവുകയാണ്. ഇവിടെ ഓരോ ദേശത്തിൻ്റെ വള്ളങ്ങളാണ്. ഓരോ ദേശത്തിൻ്റെ വള്ളത്തിനും ഓരോ പേരുകളുണ്ട് കേട്ടോ. ഇതൊരു ഇടനാടെന്ന് പറഞ്ഞ ഒരു ദേശത്തിൻ്റെ വള്ളത്തിൻ്റെ പേരാണ്. അങ്ങനെ ഓരോ വള്ളത്തിനും ഇവിടെ ഓരോ പേരുണ്ട്. ഏകദേശം നാൽപ്പത്തി ഒമ്പത് വള്ളങ്ങളാണ് ഇന്നത്തെ ദിവസം മത്സരിക്കാൻ ഇറങ്ങുന്നത്. ഇത് ശരിക്കും ആറന്മുളയിലൊരു മത്സരമായിട്ടല്ല, ഇവരൊരു ദേശത്തിൻ്റെ ഒരു കെട്ടുകാഴ്ച പോലെ, അങ്ങനെ ഒരു സംഭവം പോലെയാണ് ഈ ഒരു വള്ളംകളി ഇവിടെ നടത്തുന്നത്. ഇവർക്കിത് ഒരു മത്സരമല്ല, ഇവരുടെ ഒരു കൾച്ചറിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു വള്ളംകളി ഇവിടെ നടത്തുന്നത്. ടോട്ടൽ അമ്പത് വള്ളങ്ങളായിരുന്നു ഇന്നത്തെ ദിവസം ഇവിടെ ഇറങ്ങേണ്ടത്. നിർഭാഗ്യവശാൽ ഒരു വള്ളത്തിലെ ആളുകൾ രണ്ട് പേര് ഈ ഒരു ആറ്റിൽ വീണ് മരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിനോടനുബന്ധിച്ച് ഒരു വള്ളം ക്യാൻസലാക്കുകയായിരുന്നു. അങ്ങനെ നാൽപ്പത്തൊമ്പത് വള്ളങ്ങളാണ് ഇന്നത്തെ ദിവസം ഇവിടെ മത്സരിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്നത്.
ഈ ഒരു സ്ഥലമൊക്കെ ഇപ്പം കാലിയാണ്. ഇപ്പോൾ എല്ലാവരും ആളുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. അങ്ങനെ നമ്മുടെ മീഡിയക്കാരെയൊക്കെ പല പല വഴിയിൽ ഇങ്ങനെ നിൽക്കുന്നതൊക്കെ കാണാൻ സാധിച്ചു കേട്ടോ. ഒരുപാട് പേരുണ്ട്, ഒരുപാട് ന്യൂസുകാരുണ്ട്. അപ്പോൾ ഓരോരോ വള്ളങ്ങൾ ഓരോരോ ക്രമീകരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇടശ്ശേരിമല കിഴക്കെന്ന് പറഞ്ഞ ഒരു വള്ളമാണ് കേട്ടോ ഇത്. ആ വള്ളത്തിൻ്റെ പേരാണ് ഇടശ്ശേരിമല കിഴക്ക്. അങ്ങനെ ഇതുപോലെ ഒരുപാട് വള്ളങ്ങളുണ്ട്. ഞാനിപ്പോൾ മന്ത്രിമാർക്ക് വേണ്ടിയിട്ടൊക്കെ സജ്ജീകരിച്ച് വെച്ചിരിക്കുന്ന സ്റ്റേജിൻ്റെ അടുത്തിൽ കൂടെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് മീഡിയക്കാർക്കുള്ള ഒരു സ്ഥലങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സ്റ്റേജിലാണ് നമ്മുടെ മന്ത്രി മുഹമ്മദ് റിയാസ്, സജി ചെറിയാൻ, അതുപോലെ തന്നെ വീണ ജോർജ്, അങ്ങനെ സ്ഥലം എം എൽ എ എല്ലാവരും വരുന്നുണ്ട്. അവരെല്ലാം പങ്കെടുക്കുന്ന സ്റ്റേജാണ് ഈ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരള പോലീസ്, മുങ്ങൽ വിദഗ്ധർ, ഫയർഫോഴ്സ്, അങ്ങനെ ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റ് ഇവിടെ ഇങ്ങനെ വന്ന് തം തമ്പടിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാം സജ്ജീകരിച്ച് വെച്ചിട്ടാണ് ഈ ഒരു വള്ളംകളി ഇന്ന് നടക്കാൻ പോകുന്നത്. ഏറ്റവും കൂടുതലും ഇവിടെ സ്പോൺസർ ചെയ്തേക്കുന്നത് മെഡിമിക്സ് എന്ന് പറയുന്ന കമ്പനിയാണ്. ഇത് കീഴ്വന്മഴി കീഴ്വന്മഴി എന്ന് പറഞ്ഞ ഒരു വള്ളമാണ് കേട്ടോ ഇത്. അവിടെ എന്തൊക്കെയൊക്കെയോ കൊടിയൊക്കെ കെട്ടി സജ്ജീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് മംഗളം എന്ന് പറഞ്ഞ ഒരു വള്ളമാണ്. ഇത് വരയന്നൂർ എന്ന് പറഞ്ഞ ഒരു വള്ളമാണ്. അങ്ങനെ ഒരുപാട് വള്ളങ്ങളുണ്ട്, നാൽപ്പത്തൊമ്പത് വള്ളങ്ങളുണ്ട്. എല്ലാം ഒന്നും നമുക്ക് കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഓരോ വള്ളങ്ങളിലും ഇപ്പോൾ പതിനൊന്നര ആയിട്ടേ ഉള്ളൂ. ഓരോ സജ്ജീകരണങ്ങളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇവിടെ എനിക്ക് കുറേ നമ്പറുകൾ കാണാൻ സാധിച്ചു. ഇതിനെക്കുറിച്ച് എനിക്ക് വലുതായിട്ട് ധാരണയില്ല. അപ്പോൾ നമ്മൾ ഇവിടെ നിൽക്കുന്ന ഒരു അദ്ദേഹത്തിനോട് നമ്മൾ ഈ ഒരു നമ്പർ എന്തിനാണ് ഇവിടെ എഴുതി വെച്ചേക്കുന്നത് നമ്മളൊന്ന് ചോദിക്കുകയാണ്.
അതായത് ഈ നമ്പർ എല്ലാ വള്ളങ്ങൾക്കും നമ്പർ കൊടുത്തിട്ടുണ്ട്.
ആ
എ ബാച്ചിന് ഒന്ന് തൊട്ടും ബി ബാച്ചിന് എ ബാച്ചിന് ശേഷം പിന്നെ വരുന്ന നമ്പറുകളാണ് കൊടുത്തേക്കുന്നത്. എ ബാച്ചിൻ്റെ നമ്പർ ഈ നാല് പള്ളിയോടം പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഈ നാല് പള്ളിയോടങ്ങൾ ഇവിടെ പിടിച്ചിട്ട് ഇവിടെ കട ഇല്ലല്ല, ഇത് വേറെയാണ്.
ഈ കാണുന്ന സാധനം അല്ലേ? ആ വരും.
അവർ വരും, അവർ വന്ന് അവരവരുടെ സ്ഥാനത്ത് കണ്ട് പിന്നെ ഘോഷയാത്ര ആരംഭിക്കുമ്പോൾ ഓരോ ബാച്ചായിട്ട് കയറിപ്പോവും.
അങ്ങനെയാ ഈ നമ്പർ കൊടുത്തേക്കുന്നത് അല്ലേ?
അങ്ങനെയാണ്.
Thank you ചേട്ടാ. ഓരോ വള്ളത്തിനും ഓരോ നമ്പറുകളുണ്ട് കേട്ടോ. ആ നമ്പർ പറയുന്ന സ്ഥലത്തേക്ക് സ്ഥലത്താണ് ഈ ഒരു വള്ളങ്ങളെ കൊണ്ട് അടുപ്പിക്കേണ്ടത്. അവിടെ നിന്നാണ് പിന്നെ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് ഈ ഒരു വള്ളങ്ങൾക്ക് പോകേണ്ടത്. അങ്ങനെ ഓരോ ദേശക്കാരും അവരുടെ അവരുടെ അടുത്ത് പറഞ്ഞേക്കുന്ന ആ ഒരു നമ്പർ കിടക്കുന്ന സ്ഥലത്തേക്ക് എല്ലാവരും വള്ളം അടുപ്പിച്ചിട്ടേക്കുവാണ് കേട്ടോ.
ഇവിടെ ഒരു വള്ളത്തിൻ്റെ പേര് വെക്കുന്നതേ ഉള്ളൂ. വരയന്നൂർ എന്ന് പറഞ്ഞ ഒരു വള്ളമാണിത്. അവർ പേരിപ്പം ഫിറ്റ് ചെയ്യുന്നതേ ഉള്ളൂ. ഇവിടെ പോലീസുകാരൊക്കെ കിടപ്പുണ്ട്. പോലീസുകാർ, ഫയർ ആൻഡ് സേഫ്റ്റിക്കാർ, റെസ്ക്യൂ, അങ്ങനെ എല്ലാ ടീമും ഇവിടെ കിടപ്പുണ്ട്. അങ്ങനെ ഇവിടെ മീഡിയക്കാർക്ക് വേണ്ടിയിട്ട് വഞ്ചിപ്പാട്ട് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കതിൻ്റെ കാഴ്ചയിലേക്ക് ഇന്ന് പോവാം. ഇവിടെ ഒരു അടിപൊളി കാഴ്ച നമ്മൾ കണ്ടു. ഒരു അടിപൊളി ഒരു വള്ളത്തിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ നാരങ്ങ കൊണ്ട് മാല ഉണ്ടാക്കി ഇങ്ങനെ ഇടുന്നൊരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നെഹ്റു ട്രോഫി വള്ളംകളിയിൽ നിന്നും ആറന്മുള വള്ളംകളിയെ പ്രത്യേകമാക്കുന്നത് ഈ ചുണ്ടൻ വള്ളങ്ങളാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അന്നദാനം വല്ലതും കൊടുക്കുന്നുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് അമ്പലത്തിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കുകയാണ്. ശരിക്കും ഇവിടെ അമ്പലത്തിൻ്റെ ഉള്ളിൽ അന്നദാനം ഇന്ന് ഊട്ടുപുരയിലൊന്നും കൊടുക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ അവിടെ ഇങ്ങനെ ഒന്ന് ചുറ്റിക്കറങ്ങിയതിന് ശേഷം നമുക്കിനി പുറത്ത് പോയിട്ടൊന്ന് ഫുഡ് വല്ലതും ഉണ്ടെങ്കിൽ കഴിക്കണം. അതിന് ശേഷം ഇപ്പോൾ സമയം രണ്ട് ഒരു മണി കഴിഞ്ഞ് കഴിഞ്ഞിരിക്കുന്നു. ഇപ്പം വിശിഷ്ടാതിഥികളായ മന്ത്രിമാരെല്ലാം വന്നുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം ഇനി വള്ളംകളിയൊക്കെ തുടങ്ങാൻ. അപ്പോൾ സമയം ഇനിയുണ്ട്. അതുകൊണ്ട് നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കയറിയിട്ട് പെട്ടെന്ന് പുറത്തിറങ്ങി ഒന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് വരാനുള്ള പരിപാടിക്കാണ്. അങ്ങനെ ഞാനൊരു ചായക്കടയിൽ കയറി ചായയും വടയൊക്കെ കഴിച്ചു. ഇനി ഇവിടുന്ന് തിരിച്ച് വീണ്ടും ആ വള്ളംകളി നടക്കുന്ന സ്ഥലത്തേക്കൊന്ന് പോകണം. അമ്പലത്തിൻ്റെ സൈഡ് വശത്തായിട്ടാണ് ഈ ഒരു ആറ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവിടുത്തെ കച്ചവടക്കാരുടെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇടശ്ശേരിമല മനേഷ് നായർ വേദിയിൽ എത്തിച്ചേരണം. ചേർത്ത് അണിയിച്ചുകൊണ്ട് ഭക്തിയുടെയും ആത്മാ ഉത്കർഷത്തിന്റെയും ഒരു പ്രത്യേക അറിയിപ്പ്. സത്രത്തിന്റെ
അങ്ങനെ നമ്മൾ ഈ അമ്പലത്തിന്റെ സൈഡിലേക്ക് ഒന്ന് കറങ്ങി നടന്നിട്ട് വള്ളംകളി നടക്കുന്ന സ്ഥലത്തേക്ക് വീണ്ടും എത്തി കേട്ടോ. വള്ളംകളി തുടങ്ങാൻ ഇനി കുറച്ച് നേരമേ ഉള്ളൂ. ഇപ്പോൾ മന്ത്രിമാരൊക്കെ സ്റ്റേജിലേക്ക് വന്നെന്ന് അനൗൺസ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരുടെ ഒരു ചെറിയ പ്രസംഗങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം വള്ളംകളി തുടങ്ങും. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഈ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് ഓരോ വള്ളങ്ങളും അടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഇങ്ങനത്തെ ഓരോ വള്ളങ്ങളെല്ലാം സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് മൂന്നും നാല് സെറ്റായിട്ടാണ് ഈ മത്സരം നടക്കുന്നത്. അപ്പം നമ്മൾ അവിടെ നിന്നിട്ട് കുറച്ച് നേരം ഇങ്ങനെ ഷൂട്ട് ചെയ്തു. നിങ്ങൾ കാണാൻ സാധിക്കും, നല്ല ചുണ്ടൻ വള്ളങ്ങളാണ്. ആളുകളൊക്കെ ഒരുപാട് എത്തിക്കൊണ്ടിരിക്കുന്നു ഈ ഒരു സ്ഥലത്തേക്ക്. നല്ല തിരക്കായി തുടങ്ങി, നല്ല ചൂടുമുണ്ട്. കഴിഞ്ഞ വർഷം ഈ സമയം ഇവിടെ നല്ല മഴയായിരുന്നെന്നാണ് ഇവിടുത്തെ കമ്മിറ്റി അംഗങ്ങൾ ഈ മൈക്കിൽ കൂടെ അനൗൺസ്മെൻറ്റ് ചെയ്തത്. ഈ വട്ടം എന്തായാലും നല്ല കാലാവസ്ഥയാണ് വന്നിരിക്കുന്നത്. മാത്രമല്ല ആറ്റിൽ വെള്ളം കുറവായിരുന്നു. മന്ത്രി ഇടപെട്ടിട്ട് പിന്നെ ഇവിടുത്തെ മണിമല ഡാം അങ്ങനെ പറയുന്നത് കേട്ടു. ആ ഒരു ഡാമിൽ നിന്ന് വെള്ളം തുറന്നു വിട്ട് ഈ ഒരു ആറ്റിൻ്റെ വെള്ളത്തിൻ്റെ ലെവല് കറക്റ്റ് ആക്കിയിട്ടുണ്ട്. അതൊക്കെ ഇവർ ഈ പ്രസംഗത്തിൽ കൂടെ നമ്മൾ കേട്ടതാണ് കേട്ടോ, നമുക്കിതിനെക്കുറിച്ച് അറിയത്തില്ലായിരുന്നു. അപ്പം നിങ്ങൾക്കിപ്പോൾ കാണാൻ സാധിക്കും ഓരോ വള്ളങ്ങൾ ഈ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ വള്ളംകളി തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ കുറേ ഫോട്ടോഗ്രാഫേഴ്സും കുറേ മീഡിയക്കാരും കുറേ വീഡിയോക്കാരും ഒക്കെ ഇവിടെ നിൽക്കുന്നതായിട്ട് നിങ്ങൾക്കൊക്കെ കാണാൻ സാധിക്കും.
സത്രക്കടവിന് തൊട്ട് താഴെയായി അവരവർക്ക് അനുവദിക്കപ്പെട്ട ഹീറ്റ്സിലും ട്രാക്കിലുമായി അണിനിരക്കണമെന്ന് അറിയിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഈ നിർദ്ദേശം. ബി ബാച്ചിലുള്ള ചെന്നിത്തല, പുല്ലുപ്പുറം, ഇടക്കുളം, മംഗലം, കോറ്റാത്തൂർ, കൈതക്കോടി, കൂടിയാട്ടുകര, ആറാട്ടുപുഴ, മേപ്പുറം, തൈമറവങ്കര, കടപ്പുറം, കോറ്റാത്തൂർ, കൈതക്കോടി, കൂടിയാട്ടുകര, ആറാട്ടുപുഴ, മേപ്പുറം, തൈമറവങ്കര, കടപ്പറ എന്നീ ഒമ്പത് പള്ളിയോടങ്ങൾ ജലഘോഷത്തിനായി ആറന്മുളയുടെ പാരമ്പര്യത്തിലും തനിമയിലുമൂന്നിയ ഉത്രട്ടാതി ജലോത്സവം.
ഐതിഹ്യത്തിലും ചരിത്രത്തിലുമൂന്നിയ വിശിഷ്ട അതിഥികളുടെ
അങ്ങനെ ഇപ്പോൾ വള്ളംകളി തുടങ്ങാനുള്ള അനൗൺസ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം ഈശ്വര പ്രാർത്ഥനയാണെന്നാണ് മൈക്കിൽ കൂടെ അനൗൺസ്മെൻറ്റ് ചെയ്തത്. നമുക്കത് കേട്ടിട്ട് വരാം.
നിന്റെ മധ്യേ മരതകമലപോൽ ഭോഗഭോഗീന്ദ്രതൽപേ ചഞ്ചൽ ചില്ലേ വിലാസേ ത്രിഭുവനമഖിലം കാത്തുരക്ഷിക്കുമാദ്യം.
ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ജനങ്ങളുടെ തിരക്ക്. രണ്ട് കരയിലായിട്ട് നല്ല തിരക്കൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ അവിടെ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് വള്ളങ്ങളെല്ലാം എത്തിക്കഴിഞ്ഞു. അനൗൺസ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. മന്ത്രിമാരുടെ പ്രസംഗങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ വള്ളംകളിയിലേക്ക് തുടങ്ങുകയാണ്. വള്ളംകളി തുടങ്ങുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഇപ്പോൾ വള്ളംകളി തുടങ്ങുന്നതായിരിക്കും. ഇപ്പോൾ നല്ല തിരക്കായിട്ടുണ്ട് കേട്ടോ. രണ്ട് കരയിലും നല്ല തിരക്കായിട്ടുണ്ട്. ഇപ്പോൾ ടൂറിസത്തിൻ്റെ മന്ത്രി മുഹമ്മദ് റിയാസ് ആണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഇനിയിപ്പോൾ വള്ളംകളി തുടങ്ങുന്നത്.
ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സദ്യകളിൽ ഒന്നാണിത് എന്നുള്ളത് നമുക്ക് ചൂണ്ടിക്കാട്ടാനാകും. മറ്റ് വിശദമായ കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. കേരളത്തിലെ പുരാതനമായ വള്ളംകളിയാണ് ആറന്മുള ഉത്രട്ടാധി വള്ളംകളി. മാത്രവുമല്ല, പള്ളിയോടങ്ങളാണ് ഇവിടുത്തെ വള്ളംകളിയുടെ മുഖ്യ
അങ്ങനെ ആദ്യത്തെ ഒരു മൂന്ന് ബാച്ചിൻ്റെ വള്ളംകളി ഇപ്പോൾ തുടങ്ങി തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഈ ആത്മീയതയുടെ നിറവിൽ കടന്നു വരുന്ന നാല് മൂന്ന് വള്ളങ്ങൾ മൂവത്തൂർ പടിഞ്ഞാറ് രണ്ടിലൂടെ വരുന്നു, മൂന്നിലൂടെ മല്ലപ്പുഴശ്ശേരി വരുന്നു, നാലിലൂടെ ഇടശ്ശേരി മല കിഴക്ക് വരുന്നു. രണ്ടിലൂടെ വരുന്ന മല്ലപ്പുഴശ്ശേരിയാണോ അതോ മൂന്നിലൂടെ വരുന്ന ഇടശ്ശേരി മല കിഴക്കാണോ? ഇതാ കടന്നു വരികയാണ്. മൂത്തൂർ പടിഞ്ഞാറും മല്ലപ്പുഴശ്ശേരി ഇടശ്ശേരി മലയിൽ കടന്നു വരുമ്പോൾ മൂന്നാം ട്രാക്കിലെ മൂന്നാം ട്രാക്കിലെ മല്ലപ്പുഴശ്ശേരി അവർ താളത്തിൽ ഇങ്ങനെ പാട്ടുപാടി കടന്നു വരികയാണ്. മനോഹരമായ ദൃശ്യം. ആറന്മുള ഭഗവാന്റെ മുന്നിലെത്തിയ ചുണ്ടൻ വള്ളം എത്ര മനോഹരമായിട്ടാണ് ഈ ആറന്മുളയില് ഈ പമ്പാ നദിയിലൂടെ കുഞ്ഞോളങ്ങൾക്ക് ഹരം പകർന്നുകൊണ്ട് ആ ഒന്നാം തുഴക്കാരന്റെ ആ തുഴച്ചിൽ കണ്ടോ, മനോഹരമായി ആ താളത്തിൽ ആ തുഴകളൊന്ന് കുത്തി അമർത്തി നീക്കി ഇങ്ങനെ വലിക്കുമ്പോൾ മനോഹരമായ ദൃശ്യപ്രദാനം ചെയ്തുകൊണ്ടാണ് മൂന്നാം നമ്പർ അതേ പള്ളിയോടം മല്ലപ്പുഴശ്ശേരി ഈ ഫിനിഷിങ്ങിലൂടെ കടന്നു പോകുന്നത്. നാലാം നമ്പർ പള്ളിയോടം ഇടശ്ശേരിമല കിഴക്ക് അവരും പാളപ്പാട്ട് പാടി ആ വഞ്ചിപ്പാട്ട് പാടി ഈണത്തിൽ. ആറന്മുള ഉത്രട്ടാതി ജലോത്സവത്തിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എ ബാച്ച് പള്ളിയോടങ്ങളുടെ മൂന്നാം പാദ മത്സരമങ്ങ് ആരംഭിച്ച് ഇതാ സത്രക്കടവിനോട് അടുക്കുകയാണ്. ഒന്നാം ട്രാക്കിൽ കടന്നു വരേണ്ടത് ഉമയാറ്റിൻകര, രണ്ടാം ട്രാക്കിലൂടെ ഇടയാറന്മുള, മൂന്നാം ട്രാക്കിലൂടെ തെക്കേമുറി, നാലാം ട്രാക്കിലൂടെ നെടുമ്പറയാറ്. അങ്ങനെ ഉമയാറ്റിൻകരയും ഇടമ്പറ ഇടയാറന്മുളയും തെക്കേമുറിയും നെടുമ്പറയാറും തമ്മിലുള്ള ആ മത്സരം, അതിന് വള്ളിയോടങ്ങളുടെ മത്സരം ഒന്നിലൂടെ കടന്നു വരേണ്ടത് അതേ ഉമയാറ്റിൻകരയായിരിക്കുമ്പോൾ നാൽപ്പത്തിയെട്ടേകാൽ കോടി അറുപത്തിമൂന്ന് അകലം ഉടമയുമുള്ള ക്യാപ്റ്റൻ മായ പ്രവീണിന്റെയും അജിത് ആർ നായരുടെയും നേതൃത്വത്തില് ഉമയാറ്റിൻകര രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാലാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ കടന്നു വരേണ്ടതായിരുന്നെങ്കിൽ രണ്ടാം ട്രാക്കിലൂടെ ഇടയാറന്മുളയിൽ നിന്ന് കടന്നു വരുന്ന ഇടയാറന്മുള പള്ളിയോട സേവാ സംഘത്തിന്റെ ഉടമസ്ഥതയിലുള്ള പള്ളിയോടം നാൽപ്പത്തിയെട്ടേകാൽ കോടി നീളം, അറുപത്തെട്ട് അംഗം ഉടമ, പതിനെട്ട് അമരപ്പൊക്കം, മൂന്നിലൂടെ തെക്കേമുറി കടന്നു വരികയാണ്. അത് തെക്കേമുറി പള്ളിയോട കരയോഗ സംഘത്തിന്റെ നേതൃത്വത്തിലുള്ള തെക്കേമുറി പള്ളിയോടം അത് അറുപത്തിയാറേകാൽ കോടി നീളം.
അങ്ങനെ ഈ വള്ളംകളിയുടെ ഇടയിൽ അനധികൃതമായി ആറ്റിലിറങ്ങിയവരെ പോലീസ് തിരിച്ച് കയറ്റുന്ന ഒരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ രസകരമായിട്ട് തോന്നി.
ഈ ജല
അങ്ങനെ രണ്ടാമത്തെ മൂന്നാമത്തെ വള്ളംകളിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നാല് ബാച്ചുകളാണുള്ളത്.
മല്ലപ്പുഴശ്ശേരിയുടെ ഓരോ ജനങ്ങളുടെയും പേരിലുള്ള എല്ലാ ആശംസകളും അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഏകാശ പള്ളിയോടങ്ങളുടെ അഞ്ചാം പാദ മത്സരം അങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്നും ആരംഭിച്ച് സത്രക്കടവിലേക്ക് എത്തുകയാണ്. അതേ അഞ്ചാം പാദ മത്സരത്തില് ഒന്നാം ട്രാക്കിൽ കോഴിപ്പുറം, രണ്ടാം ട്രാക്കിൽ തെക്കേമുറി കിഴക്ക്, മൂന്നാം ട്രാക്കിൽ ഇടപ്പാവൂർ പേവൂർ, നാലാം ട്രാക്കിൽ ശിവൻ വഴി കോഴിപ്പുറം പതിനേഴാം നമ്പർ, തെക്കേമുറി പതിനെട്ടാം നമ്പർ, ഇടപ്പാവൂർ പേവൂർ പത്തൊൻപതാം നമ്പർ, ശിവൻ വഴി ഇരുപതാം നമ്പർ. അങ്ങനെ ഉത്രട്ടാതി ജലമേളയോടും പഴക്കവും പാരമ്പര്യവുമുള്ള കോഴിപ്പുറം. അതേ കോഴിപ്പുറം അഞ്ഞൂറ്റി തൊണ്ണൂറ്റാറാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെ ഉടമസ്ഥതയിലുള്ള വള്ളം നാൽപ്പത്തിയാറേകാൽ കോടി നീളം, അറുപത്തിയേഴ് അംഗം ഉടമ. എങ്കിൽ പതിനാറാം നമ്പർ പതിനെട്ടാം നമ്പർ തെക്കേമുഴി കിഴക്ക് സന്തോഷ് ജി നായർ ക്യാപ്റ്റനും ഗിരീഷ് കുമാർ എൻ എസ് വേണു ഗോപാലൻ നായർ എന്നിവ പ്രതിനിധികളുമായിട്ട് കടന്നു വരുന്ന തെക്കേമുറി വരുമ്പോൾ ഇടപ്പാവൂർ പേരൂർ ബിജു എൻ ക്യാപ്റ്റനും ടി എൻ ചന്ദ്രശേഖരൻ നായർ.
ദേശത്തിന്റെ വള്ളമാണ് മാരാമൺ വള്ളമഴി മൂന്നാം ട്രാക്കിൽ വരയന്നൂർ.
അങ്ങനെ ഗൈസ് നിങ്ങൾക്ക് ഇവിടുത്തെ തിരക്ക് ഇപ്പോൾ കാണാൻ സാധിക്കും കേട്ടോ. ഭയങ്കര വെയിലും ഭയങ്കര തിരക്കൊക്കെ ആയിപ്പോയി. മാത്രമല്ല നമ്മളൊരു നാല് അഞ്ച് പേരുടെ കളികൾ കണ്ടു. ഇനി നമ്മൾ നേരെ തിരിക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ ഒരു അവസാനം ഒരു ആറ് മണി ഏഴ് മണിയൊക്കെ ആവും ഇതിൻ്റെ ഫൈനൽ നടക്കണമെങ്കിൽ. അങ്ങനെ നമ്മൾ കുറച്ച് നേരം ഇവിടെ ഇന്ന് ഷൂട്ടൊക്കെ ചെയ്തതിന് ശേഷം നമ്മളിനി തിരിച്ച് വീട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അവിടെ പരിപാടി നടക്കുന്നുണ്ട്, നല്ല ലേറ്റാവും. അങ്ങനെ ഇവിടുന്ന് നമ്മൾ തിരിക്കുകയാണ്. ഇവിടുത്തെ ജനങ്ങളുടെ തിരക്ക് കണ്ടില്ലേ, ഭയങ്കര തിരക്കാണ്. എല്ലാവരും കൂടെയൊക്കെ പിടിച്ചിട്ട് ഭയങ്കര തിരക്കാണ്, ഭയങ്കര വെയിലുമാണ്.
പ്രസാദ് കൈരത്ത് എന്നിവർ പ്രതിനിധികളുമായിട്ട് കടന്നു വരുന്ന അതേ ആ അയിരൂർ പള്ളിയോടമെങ്കിൽ രണ്ടിലൂടെ കടന്നു വരുന്നത് ഇരുപത്തിരണ്ടാം നമ്പർ വള്ളം മാരാമണ്ണാണ്. അത് തിരുവാറന്മുള അപ്പന്, അത് തിരുവാറന്മുള ക്ഷേത്രം നിർമ്മിക്കുവാൻ മണ്ണ് നൽകിയ കരയാണ് മാരാമൺ. അതുകൊണ്ട് തന്നെ ഭഗവാനുമായി ഏറ്റവും അടുത്ത ബന്ധമുണ്ടെന്ന് അഭിമാനം കൊള്ളുന്നവര് മാരാമൺ മുന്നൂറ്റി എഴുപത്തിനാലാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെ ഉടമസ്ഥതയിലുള്ള വള്ളമാണ്. എങ്കില് അഭിജിത്ത് എൻ നായർ ക്യാപ്റ്റനും വിജയൻ നായർ അംഗത്തിലും വി ജി പ്രദീപ് കുമാർ പ്രതിനിധികളുമായി കടന്നു വരികയാണ്. ഇരുപത്തിരണ്ടാം നമ്പർ പള്ളിയോടം മാരാമൺ. എങ്കില് മൂന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്നത് അത് വരയന്നൂരാണ്. വരയന്നൂർ ഇരുപത്തിമൂന്നാം number Varayannur N S S കരയോഗത്തിന്റെ ഉടമസ്ഥതയിലുള്ള പള്ളിയോടം സുരേഷ് ബാബു എം പി ക്യാപ്റ്റനും V V V Viswanathan Pillai, K Mohankumar എന്നിവർ പ്രതിനിധികളുമായിട്ട് കടന്നു വരുമ്പോൾ നാലാം ട്രാക്കിലൂടെ വരുന്ന പള്ളിയോടം ഇരുപത്തിനാലാം നമ്പർ പള്ളിയോടം നെല്ലിക്കലാണ്. അത് നാൽപ്പത്തി അഞ്ചേകാൽ കോൽ നീളം, അറുപത്തിയേഴ് അങ്കുലമുളമ, പതിനേഴടി അമരപ്പൊക്കത്തില് നെല്ലിക്കൽ അഞ്ഞൂറ്റി എഴുപത്തിരണ്ടാം നമ്പറിന് എൻ എസ് എസ് കരയോഗത്തിന്റെ ഉടമസ്ഥതയിലുള്ള പള്ളിയോടം അഖിൽ വർമ്മ ക്യാപ്റ്റനും രവി ആർ നായർ, ഓമനക്കുട്ടൻ നായർ എന്നിവർ പ്രതിനിധികളുമായിട്ട് കടന്നു വരുമ്പോൾ ആവേശകരമായ അത്യന്തം ഭക്തിനിർഭരമായ ആറന്മുള ഉത്രട്ടാതി ജലോത്സവത്തിലെ വള്ളങ്ങളുടെ പള്ളിയോടങ്ങളുടെ ആറാം പാദ മത്സരത്തിന്റെ ഫിനിഷിംഗിലേക്ക് അയിരൂരും മാരാമണ്ണും വരയന്നൂരും നെല്ലിക്കലും കടന്നു വരുമ്പോൾ ഇരുപത്തിയൊന്നാം നമ്പർ പള്ളിയോടം അയിരൂരും ഇരുപത്തിരണ്ടാം നമ്പർ പള്ളിയോടം മാരാമണ്ണും തമ്മിലുള്ള ആവേശകരമായ
അങ്ങനെ നമ്മൾ തിരിച്ചിറങ്ങി പോവാണ് കേട്ടോ. തിരിച്ചിറങ്ങി പോകുന്നവരുമുണ്ട്, തിരിച്ച് കയറി വരുന്നവരുമുണ്ട്. അങ്ങനെ ജനസാഗരമായിരുന്നു ഇന്നത്തെ വള്ളംകളി. നല്ല ആദ്യമത്തെ ഒരു എക്സ്പീരിയൻസ് ആണ് വള്ളംകളി ഇങ്ങനെ ഇരുന്ന് കാണുന്നത്. അങ്ങനെ നമ്മൾ തിരിച്ച് പോവുകയാണ്. ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും നമ്മുടെ ബൈ.